എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. അപ്പം നമ്മളിന്ന് 34 ഇഞ്ച് സൈസിലുള്ള ടോപ്പ് കട്ട് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സെറ്റായിട്ടുള്ള churidar പീസാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ അടിഭാഗം സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലെങ്ത് എടുക്കുമ്പോൾ അളവിൽ വ്യത്യാസം വരും. ഇത് പ്രത്യേകം ഒന്ന് കാണേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള churidar പീസിൻ്റെ തുണിയാണ്. അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ താഴ്ഭാഗത്ത് സ്റ്റിച്ചിങ് ഇങ്ങനെ റെഡി ആയിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് താഴ്ഭാഗത്ത് തുമ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും ആദ്യം തന്നെ ഒന്ന് ഈ നേരെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കാമേ. നമ്മളിത് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ടേ. ഇനിയിപ്പം നമുക്ക് ബാക്ക് പീസ് ആദ്യം മടക്കിയിടാം. അപ്പം ഞാൻ ബാക്ക് പീസ് മടക്കിയിടുമ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൽ ആ വർക്ക് വരുന്നത് കൊണ്ട് കാണാമല്ലോ. അപ്പം നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ഈ വർക്ക് വരുന്നതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് സ്ലീവിന് മുക്കാൽ സ്ലീവാണ് വേണ്ടിയത്. അപ്പം നമ്മളിത് ഞാൻ കറക്റ്റായിട്ട് തന്നെ മടക്കിയിടുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഈ വർക്ക് ഇങ്ങനെ നടുക്ക് കിട്ടണം. അപ്പൊ ഇത് നമ്മൾ കറക്റ്റായിട്ട് മടക്കിയിട്ടേ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ബാക്ക് പീസിൽ നിന്ന് കൈ വെട്ടുന്ന പോലെ നമുക്ക് ബാക്ക് പീസ് മടക്കുമ്പോൾ തുണി അഡ്ജസ്റ്റ് ചെയ്ത് മടക്കിയിടാമേ. ഞാൻ എങ്ങനെയാന്ന് കാണിച്ചു തരാമേ. ഇത് ഞാൻ ബാക്ക് പീസ് നമുക്ക് വേണ്ടിയ ഫ്ലെയറിന്റെ അളവ് നോക്കി അതനുസരിച്ച് നമുക്ക് ബാക്ക് പീസ് മടക്കിയിട്ടാൽ മതിയാവുമേ. 34 സൈസുള്ളവർക്കൊക്കെ നമുക്കൊരു അത്യാവശ്യം ഒരു 22 ഇഞ്ച് ഫ്ലെയർ ഒക്കെ കിട്ടിയാൽ മതിയാവുമേ. അല്ലാതെ കൂടുതൽ വേണമെന്ന് ഉള്ളവർ മാത്രം കൂട്ടിയിട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്കിവിടെ ഒരു 14 ഇഞ്ചൊക്കെ വെട്ടാൻ നേരം തുണി അത്രയും മതിയാവും കേട്ടോ. ഞാനൊരു 14 ഇഞ്ച് ഇവിടെ വീതി എടുത്തിട്ടുള്ളൂ. കാണാമല്ലോ അല്ലേ? കാണുന്നുണ്ടല്ലോ. ഈ 14 ഇഞ്ചിൽ ഇതാക്കി. അപ്പം നമുക്ക് ഇവിടുന്ന് സ്ലീവിന് കറക്റ്റ് തുണി നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മൾ 14 ഇഞ്ച് വീതിയിൽ ബാക്ക് പീസ് മടക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രണ്ട് പീസ് ഞാൻ നമ്മുടെ തുണി കറക്റ്റ് നടുക്ക് തന്നെ വെച്ച് നേരെ മടക്കുവാണേ. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമ്മുടെ ഈ വർക്ക് വരുന്നതിന്റെ നടുക്ക് കറക്റ്റായിട്ട് അപ്പുറം ഇപ്പുറം ഒരേ അളവായിരിക്കണം കേട്ടോ. അതനുസരിച്ച് നമുക്ക് കറക്റ്റ് മടക്കിയിടാമേ. അപ്പൊ നമ്മൾ ഫ്രണ്ട് പീസ് ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം. നമ്മുടെ ബാക്ക് പീസിനെക്കാളും ഈ ബാക്ക് പീസിന് മാത്രം നമുക്ക് തയ്യൽത്തുമ്പ് താഴെ അടിക്കാൻ മതി. അപ്പൊ ഫ്രണ്ട് പീസ് നമ്മൾ ഒരു കുറച്ച് ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഇടണം കേട്ടോ. ഇതിന്റെ ഇപ്പോൾ ഒരു സ്റ്റിച്ച് ഉണ്ട് ഇതിന്റെ ബാക്ക് ഭാഗത്ത്. ഇനി ഒന്നുകൂടെ ഇങ്ങനെ നമുക്ക് മടക്കി അടിച്ചാൽ മതി. അതിനുള്ള തുമ്പ് ഇട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് മടക്ക് മടക്കാനുള്ള തുമ്പിടണം. ഇപ്പൊ ഞാൻ അതനുസരിച്ച് താഴ്ഭാഗത്ത് ഒന്ന് മടക്കാൻ വേണ്ടിയുള്ള തുമ്പ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഫ്രണ്ട് പീസ് നമുക്ക് കറക്റ്റ് ലെങ്തിൽ പോയാൽ മതിയേ.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്കിത് ഇച്ചിരി താഴേക്ക് വലിച്ചിട്ടേക്കാമേ. അപ്പൊ നമ്മുടെ ഫ്രണ്ട് പീസിന്റെ നീളം ഇവിടെ ബാക്ക് പീസുമായിട്ട് കൂടുതൽ വരുന്നത് നമ്മൾ നോക്കണ്ട കേട്ടോ. അത് നമുക്ക് അളവെടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുത്താൽ മതിയേ. നമുക്ക് ആദ്യം നമ്മുടെ ലെങ്ത് അളക്കാവേ. അപ്പൊ ഈ ടോപ്പിന് വേണ്ടി ഇറക്കം എന്ന് പറയുന്നത് 45 ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. അപ്പൊ നമ്മൾ താഴെ എന്ന ലെങ്ത് എടുക്കുന്നത്. അപ്പൊ താഴെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ ഇവിടെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നതുകൊണ്ട് ഇതിന് ഒട്ടും തന്നെ തയ്യൽ തുമ്പ് താഴെ പോകണ്ട. നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ മാത്രം അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ഇട്ടാൽ മതിയാവേ. അപ്പം നമുക്ക് 45-ൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ കൂട്ടി ഈ നമ്മുടെ മേലത്തെ പീസിന്റെ തന്നെ എടുക്കണേ. ഈ അടിയത്തെ പീസ് ഞാൻ തുമ്പ് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് കൺഫ്യൂഷൻ ആകേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് കറക്റ്റ് 45 നമുക്ക് നോക്കിയിട്ട് അര ഇഞ്ച് ഷോൾഡർ അടിക്കാൻ വേണ്ടി കൂടുതലെടുത്താൽ മതിയാവും കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത് 45.5 ഇഞ്ച് കറക്റ്റ് വേണമേ. ആ 45.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താമേ. 45.5 ഷോൾഡറിൻ്റെയും കൂടെ ചേർത്ത് 45.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ടേ. നമുക്കിത് പയ്യെ താഴേക്ക് ഇതാക്കി വെക്കാമേ. ഒന്ന് നമുക്ക് വരച്ചു കൊടുക്കാമേ. ഞാൻ ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടിയ ഷോൾഡറിൻ്റെ അളവ് നോക്കാമേ. നമുക്ക് വേണ്ടത് ഷോൾഡർ 13.5 ഇഞ്ചാ ഷോൾഡർ വേണ്ട. ആ 13.5യുടെ പകുതി നമുക്ക് എടുക്കാമേ. 6.75 ഇഞ്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. 6.75. അപ്പം നമുക്ക് 34 സൈസിലുള്ള churidar ഇന് നമുക്ക് കൈക്കുഴി എന്ന് പറയുന്നത് 6.5 ഇഞ്ച് എടുത്താൽ മതിയാവും കേട്ടോ. നമുക്ക് 6.5 ഇഞ്ച് ഇവിടെ എടുക്കാമേ. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ 13.75-ൻ്റെ പകുതി 6.75 ഇവിടെയും കൂടെ കറക്റ്റ് ആണെന്നൊന്ന് നോക്കിയേക്കണേ. ഇവിടുത്തെ 6.75 തന്നെ ഇവിടുത്തെ അളവും നോക്കിയേക്കണം. കൈക്കുഴി നമ്മുടെ 6.5 കേട്ടോ. അപ്പം 34 സൈസുള്ളവർക്ക് കൈക്കുഴി 6.5 കറക്റ്റ് ആയിരിക്കുമേ. നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ കൈക്കുഴി വരച്ച് ഇനി നമുക്ക് ഈ കൈക്കുഴിയുടെ അവിടെ വേണം നമ്മുടെ ചെസ്റ്റിൻ്റെ അളവെടുക്കാൻ. അപ്പം നമ്മുടെ ചെസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് 34 ഇഞ്ച്. കൈക്കുഴിയുടെ അവിടെ നിന്ന് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവളക്കാമേ. അപ്പം നമുക്ക് 34 ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവ്. അപ്പം അതിൻ്റെ നാലിലൊന്ന് ആദ്യം കാണാമേ. നമുക്ക് 34-ൻ്റെ നാലിലൊന്ന് 8.5 ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്താമേ. ഇനി നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ ബോഡിയുടെ ലൂസിന് നമുക്ക് 1 ഇഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്താമേ. പിന്നെ തയ്യൽ തുമ്പ് നമുക്ക് 1 ഇഞ്ച് മതിയെങ്കിൽ 1 ഇഞ്ച്, ഇല്ലെങ്കിൽ 1.5 ഇഞ്ച് വേണമെങ്കിൽ അതനുസരിച്ച് വണ്ണമൊക്കെ കൂടുമെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ചൊക്കെ അടയാളപ്പെടുത്താം കേട്ടോ. ഞാൻ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 1 ഇഞ്ച് ലൂസും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇത് നിങ്ങൾക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാലും മതിയാവും കേട്ടോ. നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാമേ.
അപ്പൊ നമ്മുടെ ചെസ്റ്റിന്റെ അളവായേ. ഇനി നമുക്ക് അടുത്ത വേണ്ടത് നമ്മുടെ ഷേപ്പിന്റെ അളവ്, വേസ്റ്റിന്റെ അളവാണ്. അപ്പൊ നമുക്ക് വേസ്റ്റിന്റെ അളവ് നോക്കുന്നത് നമ്മുടെ ഈ ഷോൾഡർ ഇല്ലേ, ഈ ഷോൾഡറിന്റെ നേരെ താഴേക്ക്. അപ്പൊ നമുക്കൊരു 34 ഇഞ്ച് അളവ് വരുന്നവർക്ക് നമുക്കൊരു 13.5 ഇഞ്ച് നമുക്ക് വേസ്റ്റിന്റെ അവിടുത്തെ അളവിന് 13.5 ഇഞ്ച് ഷോൾഡറിന്റെ അവിടെ നിന്ന് അടയാളപ്പെടുത്താമേ. കാണുന്നുണ്ടല്ലോ. ഇനി ഇവിടെ വേണം നമുക്ക് ഷേപ്പിന്റെ അളവ് എടുക്കാനേ. അപ്പൊ ഷേപ്പിന്റെ അളവ് ഈ 34 ഇഞ്ചുള്ളവർക്ക് ഷേപ്പിന്റെ അളവ് ചിലപ്പോൾ വ്യത്യാസം വരും. അതനുസരിച്ച് നിങ്ങൾ അളക്കുന്ന അളവ് കറക്റ്റായിട്ട് എടുത്താൽ മതി കേട്ടോ, ഈ സ്ലിറ്റിന്റെ അടുത്ത അളവ്. അപ്പൊ ഇവിടുത്തെ എൻ്റെ ഇരിക്കുന്ന അളവിൽ 28 ഇഞ്ചാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ 28-ന്റെ നാലിലൊന്ന് നമുക്ക് കാണാമേ. 28-ന്റെ നാലിലൊന്ന് ഞാൻ 7 ഇഞ്ച് അടയാളപ്പെടുത്തിയേ. ഇനി നമുക്ക് 1 ഇഞ്ച് ലൂസ് കൊടുക്കാമേ. 1.5 ഇഞ്ച് തയ്യൽത്തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വേണ്ടത് നമുക്ക് സ്ലിറ്റിന്റെ അളവ്. അപ്പൊ സ്ലിറ്റിന്റെ അളവ് അറിയുന്നത് നമ്മൾ ഈ കറക്റ്റ് കൈക്കുഴിയുടെ അവിടുന്ന് നമുക്ക് സ്ലിറ്റിന്റെ അളവ് എടുക്കാമേ. അപ്പൊ നമ്മൾ ആ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ നമ്മുടെ കൈക്കുഴിയുടെ അവിടുന്ന് താഴേക്ക് സ്ലിറ്റിന്റെ അളവ് പിടിച്ചാൽ മതിയാവും കേട്ടോ. അപ്പൊ അങ്ങനെ പിടിച്ചപ്പോൾ നമുക്ക് സ്ലിറ്റിന്റെ അളവ് 12.5 ഇഞ്ചാണേ. ആ 12.5 ഇഞ്ച് ഞാൻ ഇവിടെ ഒന്ന് നോട്ട് ചെയ്തു കേട്ടോ, കാണുന്നുണ്ടല്ലോ. ഇനി ഇവിടെ വേണം നമുക്ക് ആ സ്ലിറ്റിന്റെ അവിടുത്തെ അളവ് എടുക്കാനേ. അപ്പൊ സ്ലിറ്റിന്റെ അവിടുത്തെ അളവ് 34 തന്നെയാണേ. അപ്പൊ നമുക്ക് 34-ന്റെ നാലിലൊന്ന് 8.5 ഇഞ്ച് അടയാളപ്പെടുത്താമേ. ഇനി അതിൻ്റെ കൂടെ 1 ഇഞ്ച് ലൂസും. അപ്പൊ നമ്മൾ സ്ലിറ്റിന്റെ അവിടെ ആയിട്ട് ഞാൻ തയ്യൽ തുമ്പ് 1.5 കൊടുക്കുന്നില്ല, സ്ലിറ്റിന്റെ അവിടെ മാത്രം നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇതൊന്ന് വരച്ചു കൊടുക്കാമേ. ഇത് ഞാൻ വരയ്ക്കുന്ന കാണാമല്ലോ അല്ലേ. അപ്പം നമുക്കിതൊന്ന് ഷേപ്പ് ആക്കി കൊടുക്കാമേ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ സ്കെയിൽ ഉണ്ടെങ്കിൽ അത് വെച്ച് ഷേപ്പ് ആക്കി കൊടുക്കണേ. ഇത് നമുക്ക് കട്ട് ചെയ്യാനുള്ള അളവാട്ടോ ഞാനിപ്പോൾ ഷേപ്പ് ചെയ്യുന്നത്. നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണേ. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള അളവ് ഇതാണേ. ഇത് നമ്മുടെ ലൂസും കൂടെ ചേർത്ത് വരച്ചിരിക്കുന്ന അളവാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ബോഡി ഷേപ്പ് അനുസരിച്ച് നമുക്ക് ലൂസ് ഇങ്ങോട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങോട്ട് കൊടുക്കാം, ഇച്ചിരി ഷേപ്പ് ഇച്ചിരി കൂടെ ചെയ്യണമെങ്കിൽ അകത്തോട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഓരോരുത്തർക്കും പല ബോഡി ഷേപ്പാണ്, അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ 3 അളവുമായി. ഇനി നമുക്ക് താഴേക്ക് സ്ലിറ്റ് വരച്ചു കൊടുക്കാമേ. അപ്പോൾ നമുക്ക് സ്ലിറ്റ് ഫ്ലെയർ വേണ്ടത് 22 ഇഞ്ചാണ്. അപ്പോൾ 22-ന്റെ പകുതി എന്ന് പറയുന്നത് 11 ഇഞ്ച്. അപ്പം നമുക്ക് തയ്ക്കുമ്പോൾ 11 ഇഞ്ച് നമുക്ക് കിട്ടിയാൽ മതിയാവും സ്ലിറ്റ്. അപ്പം നമുക്ക് 1 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് നമുക്ക് സ്ലിറ്റ് മടക്കി അടിക്കാനുള്ള 1 ഇഞ്ച് എക്സ്ട്രാ ഇങ്ങോട്ട് വരച്ചു കൊടുക്കാമേ. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പൊ നമുക്കിതൊന്ന് നേരെ വരച്ചു കൊടുക്കാമേ.
നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ഈ അളവ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും തുമ്പിട്ട് നമുക്ക് കട്ട് ചെയ്യാമേ. ഇനി വേണ്ടിയത് കൈക്കുഴി അടയാളപ്പെടുത്തണം. അപ്പോൾ കൈക്കുഴി അടയാളപ്പെടുത്താൻ ഇവിടുന്ന് നമുക്ക് ഒരു 1.5 ഇഞ്ച് മേളിലേക്ക് അടയാളപ്പെടുത്താം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഷേപ്പ് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മളൊരു 2.5 ഇഞ്ച് രണ്ട് സൈഡിലും വിട്ടിട്ട് ഷേപ്പ് ചെയ്യാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാമേ. അപ്പോൾ നമുക്ക് സ്ലിറ്റിനിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ കൂടുതൽ തുണി ഇച്ചിരി കൂട്ടി കട്ട് ചെയ്തത് ഇനി ഞാനിതൊന്ന് തിരിച്ച് നമ്മൾ നമ്മുടെ വശത്തിനൊന്ന് വെച്ച് നമുക്കതൊന്ന് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാനത് അങ്ങനെ കട്ട് ചെയ്തതേ. നമുക്കിതൊന്ന് നല്ല കറക്റ്റായിട്ട് നേരെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. തുണി കൂടുതലിട്ട് കട്ട് ചെയ്താലേ ഞാനതൊന്ന് അങ്ങനെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും എളുപ്പം. നമുക്കപ്പോൾ സ്ലിറ്റ് വളയാണ്ട് നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലിറ്റ് ഇത് കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് വളയാണ്ട് കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴും അതുപോലെ കറക്റ്റായിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കടുത്ത് വേണ്ടത് നമ്മുടെ ബാക്ക് നെക്ക് കട്ട് ചെയ്യാമേ. അപ്പോൾ ഓരോ ഓരോ അളവിനും കൈക്കുഴിയിലും നമ്മുടെ കൈ വെട്ടുമ്പോഴൊക്കെ അളവിൽ വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങൾ ആ അളവ്, ഞാനും എല്ലാ അളവിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഓരോ അളവിലും churidar കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയത് നിങ്ങളത് കറക്റ്റ് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ബാക്ക് നെക്ക് വേണ്ടിയത് 4.5 ഇഞ്ചാണേ. അപ്പം നമുക്ക് 0.5 ഇഞ്ച് കൂടുതലെടുത്ത് 5 ഇഞ്ച് അടയാളപ്പെടുത്താമേ. അപ്പം 34 ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്ക് നമുക്ക് കഴുത്താലൊരു 2.75 ഇട്ടാൽ മതിയാവും കേട്ടോ. കറക്റ്റ് ആയിരിക്കുമേ 2.75. നമുക്ക് താഴെ 2.75 അടയാളപ്പെടുത്താമേ. ഇതൊന്ന് സ്ക്വയർ ആക്കി കൊടുക്കാമേ. നമുക്കിതൊന്ന് റൗണ്ടാക്കി കൊടുക്കാമേ.
പിന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസിന്റെ കൈക്കുഴി ഒന്ന് കുഴിച്ചു വെട്ടാം കേട്ടോ. അപ്പം നിങ്ങൾ കൈക്കുഴി കുഴിച്ചു വെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇത് ഇവിടെ നിന്നൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് വരച്ചു കൊടുത്ത് കട്ട് ചെയ്താൽ മതി കേട്ടോ. കാണിക്കാമേ. അപ്പം നമ്മൾ ഒരുപാട് കട്ട് ഉള്ളിലേക്ക് കയറ്റി കട്ട് ചെയ്യില്ല, നമ്മുടെ കൈക്കുഴി ചുളിവ് വരും. അപ്പം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം നമ്മുടെ കൈക്കുഴി കറക്റ്റ് ആയിരിക്കുമേ. അപ്പം ഇത് റൗണ്ട് നെക്കാണ് വെക്കുന്നത് സിമ്പിളായിട്ട്. ഇത് ഒരു ഫ്രണ്ടിൽ സിബ് വെക്കേണ്ട ഇതാ, അപ്പത്തേക്കിന് ഫ്രണ്ടിൽ സിബ് വെക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് സ്റ്റിച്ചിങ് വീഡിയോ ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് കഴുത്തിൻ്റെ അകലം 2.75 ഇഞ്ച് തന്നെ എടുക്കാമേ. ഇറക്കം 6.5 ഇഞ്ച്. അപ്പം നമ്മൾ അര ഇഞ്ച് കൂട്ടി 7 ഇഞ്ച് എടുക്കാമേ. താഴെ 2.75 തന്നെ അടയാളപ്പെടുത്തിയിട്ട് സ്ക്വയർ ആക്കി കൊടുക്കാമേ. ഇനി നമുക്കിതൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാമേ. അപ്പം നമുക്ക് റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്തിട്ടുണ്ടേ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. അപ്പോൾ കഴുത്തൊക്കെ വെട്ടുമ്പോൾ നമ്മൾ പതിയെ ക്ഷമയോട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളേ. ഇപ്പോൾ റൗണ്ട് ഷേപ്പ് ഞാൻ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ അളവ്, നമ്മുടെ കൈക്കുഴി നമുക്ക് 34 ഇഞ്ച് അളവ് വേണ്ടിയവർക്ക് സ്ലീവിൻ്റെ അളവ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതേ അളവിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൽ നിന്ന് ഉള്ള മിച്ചം പീസിലാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ട് രീതിക്ക് മടക്കാം. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മടക്കി സ്ലീവ് കട്ട് ചെയ്യാം. അതല്ല നമുക്ക് ഇങ്ങനെ കിട്ടുമെങ്കിൽ ഇങ്ങനെ മടക്കി സ്ലീവ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡിസൈൻ ഒന്നും വലിയ വ്യത്യാസമൊന്നും വരത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ഇങ്ങനെ മടക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തുണി നന്നായിട്ട് ഇങ്ങോട്ടും കൂടെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മടക്കി ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇങ്ങനെ നമ്മൾ തുണി അഡ്ജസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കൈക്ക് തുണി ഏപ്പില്ലാതെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മുടെ കൈയുടെ അളവ് വേണ്ടിയത് 13 ഇഞ്ചാണ് ഇറക്കം വേണ്ടതേ. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 14 ഇഞ്ച് അടയാളപ്പെടുത്താമേ. 1 ഇഞ്ച് കൂട്ടി 14 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നേരെ ഒന്ന് വരച്ചു കൊടുക്കാമേ. ഇനി നമുക്ക് താഴെ വേണ്ടിയത് കൈയുടെ വണ്ണം വേണ്ടത് 9.5 ഇഞ്ച് കേട്ടോ. അപ്പം അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 4.75 ഇഞ്ച്. ആ 4.75 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം കേട്ടോ. പിന്നെ നമുക്കൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കാമേ.
ഇനി നമുക്ക് ഈ മുകളിലത്തെ വര നമുക്ക് 34 ഇഞ്ചുള്ളവർക്ക് നമുക്ക് ഇങ്ങോട്ട് നമ്മൾ നേരെ അളക്കുന്ന അളവെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെസ്റ്റിന്റെ അളവ് 34 ഇഞ്ചല്ലേ. അപ്പം നമുക്ക് ചെസ്റ്റിന്റെ അളവ് കിട്ടുന്നതിൻ്റെ 2 ഇഞ്ച് കുറച്ചിട്ട് അതിന്റെ നാലിലൊന്നാണ് നമ്മുടെ കൈയുടെ അളവ് കിട്ടുന്നത് കേട്ടോ. അപ്പം 34-ൽ നിന്ന് നമുക്ക് 2 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 32 കിട്ടും. മനസ്സിലാവുന്നുണ്ടല്ലോ? നമുക്ക് വേണ്ടിയ ചെസ്റ്റിന്റെ അളവിൽ നിന്ന് 2 ഇഞ്ച് കുറയ്ക്കുക, എന്നിട്ട് അതിന്റെ നാലിലൊന്ന് കാണണം കേട്ടോ. അപ്പം നമുക്ക് 34-ൽ നിന്ന് 2 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 32 കിട്ടും. ആ 32-ന്റെ നാലിലൊന്ന് വേണം നമുക്ക് അളവെടുക്കാൻ. അപ്പം 32-ന്റെ നാലിലൊന്ന് പറഞ്ഞാൽ 8 ഇഞ്ച്. അപ്പം 8 ഇഞ്ച് നമുക്ക് കൈക്കുഴി കറക്റ്റ് ആകും കേട്ടോ. ഇങ്ങനെ നമുക്ക് അളവെടുത്ത് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ ബാക്ക് പീസ് വെച്ച് നോക്കി നമുക്ക് അളവെടുത്ത് ചെയ്യാം കേട്ടോ. ഈ രണ്ട് രീതിയിലും നമുക്ക് കൈക്കുഴി അളവെടുക്കാമേ. അപ്പം ഞാനിതിപ്പോൾ 8 ഇഞ്ച് വരച്ചിട്ടുണ്ട്, അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി താഴേക്ക് നമുക്കൊരു 3.25 ഇഞ്ച് അടയാളപ്പെടുത്താമേ. മുക്കാൽ സ്ലീവ് ആയതുകൊണ്ട് നമുക്ക് 3.5 ആവശ്യം വരുന്നില്ല, നമുക്കൊരു 3.25 എടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 1 ഇഞ്ച് ഇങ്ങോട്ട് നീക്കി അടയാളപ്പെടുത്തിയിട്ട് കാണുന്നുണ്ടല്ലോ, 1 ഇഞ്ച് നമുക്ക് നീക്കി അടയാളപ്പെടുത്തിയിട്ട്, അപ്പം നമുക്ക് 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടുന്ന് നേരെ നമുക്ക് ഇങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കാമേ. സ്കെയിൽ വെച്ച് നേരെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈ ഒന്ന് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഈ 1 ഇഞ്ച് വന്നിരിക്കുന്നില്ലേ അവിടുന്ന്, അപ്പം നമ്മൾ ബ്ലൗസിന് ഷേപ്പ് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യണ്ട. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒത്തിരി പൊക്കി പോകണ്ട, ഇങ്ങനെ കറക്റ്റ് ചെയ്തൊന്ന് ഇതേ അളവിൽ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചുരിദാറിന് നമ്മൾ ഒത്തിരി ഇങ്ങനെ പൊക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയും ചെയ്താൽ മതി. ഇവിടുന്ന് നമുക്ക് നേരെ നമുക്ക് കട്ട് ചെയ്യുന്നുള്ളതിലേക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ കൈക്കുഴി നമുക്ക് കറക്റ്റ് ആയിരിക്കുമേ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. അപ്പം നമ്മുടെ cutting video എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് കൈ കുഴിച്ച് എങ്ങനെ വെട്ടുന്നതെന്നും കൂടെ നോക്കാമേ. അപ്പോൾ നമ്മൾ നല്ല വശങ്ങൾ രണ്ടും അകത്തിട്ടിട്ട് വേണം ഫ്രണ്ട് കൈ കുഴിച്ച് വെട്ടുമ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചോണേ, ഇല്ലെങ്കിൽ തെറ്റിപ്പോവേ. നമ്മളപ്പോൾ നല്ല വശം രണ്ടും അകത്തിട്ട് ചീത്ത വശം വെളിയിലും വന്നു കേട്ടോ. ഇനി നമുക്ക് ഇതും ഈ പറഞ്ഞ പോലെ ഒരുപാടൊന്നും ഇങ്ങനെ കുഴിച്ച് വെട്ടണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുഴിച്ച് വെട്ടിയാൽ മതിയേ. അപ്പോൾ നമുക്ക് ഇതുണ്ടോ, ഈ ഒരളവിൽ നമ്മൾ കുഴിച്ച് വെട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ cutting video. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമേ.